ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷവും സന്താപം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ കാലാവസ്ഥ അല്ലേ? ഒളിഞ്ഞും തെളിഞ്ഞും വരുന്ന, അതുപോലെ തന്നെ കറുത്തും തെളിഞ്ഞും വെയിലും മഴയും എന്ന മൂടിക്കെട്ടിയ അന്തരീക്ഷം അങ്ങനെയൊക്കെ ആയിട്ട് മാറിയും മറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുള്ള കാലാവസ്ഥയാണെങ്കിലും എങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞാണെങ്കിലും നമ്മൾ വീട്ടമ്മമാർക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളിലൂടെ കൊച്ചു കൊച്ചു എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ആ കൊച്ചു കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരോളം കിട്ടുമെന്ന് പറഞ്ഞു. കുന്നിക്കുരോളം പോലും ആഗ്രഹിച്ചെങ്കിലും കിട്ടിയത് കൊണ്ട് സന്തോഷിച്ച് നമ്മളിങ്ങനെ ജീവിച്ച് പോവാം അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും സന്തോഷം കണ്ടെത്തുന്നത് ഓരോ രീതിയിലാണ്. അത് ചിലർക്ക് ഇപ്പോൾ നമ്മളൊരു ഭർത്താവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ, അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു തലോടലായിരിക്കാം, അല്ലെങ്കിൽ നിനക്ക് ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു രീതിയായിരിക്കാം അല്ലേ? അത് ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ് സന്തോഷം കണ്ടെത്തുക. എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ലോകം ഇങ്ങനെയല്ലല്ലോ അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ വീട്ടമ്മമാരും ഓരോന്നിലും സന്തോഷം കണ്ടെത്തുന്നത് അല്ലേ? നമ്മൾ പാചകം ചെയ്ത് മറ്റുള്ളവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നത് കാണുമ്പോൾ ആ സന്തോഷം, അല്ലെങ്കിൽ അത് നന്നായി എന്ന് പറയുമ്പോഴൊരു സന്തോഷം. അപ്പോൾ മറ്റുള്ളവരുടെ വയറ് നിറയ്ക്കലാണ് നമുക്ക് സന്തോഷം കണ്ടെത്തുന്നത്. അതിലൊന്ന് എനിക്കങ്ങനെ തന്നെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെടികളാണെങ്കിലും അപ്പോൾ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ചെടികൾക്ക് പകരം ചിലപ്പോൾ നമ്മൾ ചെടിച്ചട്ടിയിൽ ഒരു പച്ചമുളക് തയ്യോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വെക്കും അല്ലേ? അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ സന്തോഷം സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സന്തോഷം കണ്ടെത്തുന്നത് പല രീതിയിലാണ്. എന്നിരുന്നാലും മനുഷ്യ മനസ്സല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നമുക്കൊന്ന് എപ്പോഴും സന്തോഷിച്ചിരിക്കാൻ പറ്റില്ല. ചില സമയങ്ങളിൽ നമ്മൾ ഓരോരുത്തരും പൊട്ടിപ്പോകുന്ന സന്ദർഭങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അതെന്തോ ആവട്ടെ, നമുക്കിപ്പോൾ സന്തോഷം മാത്രമായിട്ട് നമുക്ക് ജീവിക്കാം. ഹോളിഡേയ്സൊക്കെ ആയിട്ട് കുറേ പേര് ടൂർ പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പിന്നെ അങ്ങനെ 10 ദിവസം ഒഴിവില്ല. അപ്പോൾ നമുക്ക് ദസറ ബാംഗ്ലൂരും അവിടെയൊക്കെ ചെന്നൈയിലൊക്കെ 10 ദിവസം ഒഴിവാണ്. അപ്പോൾ അവിടെ 10 ദിവസത്തെ ലീവിന് പലരും നാട്ടിലേക്ക് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ ടൂർ പോകുന്നവരുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ ആരൊക്കെ ടൂർ പോയിട്ടുണ്ട് എൻ്റെ കൂട്ടുകാർ? ഇപ്പോൾ എവിടേക്കെങ്കിലൊക്കെ ടൂർ പോയിട്ടുണ്ടോ? അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ജീവിതത്തിൽ നമ്മൾ ആസ്വദിക്കുക എന്ന് പറയുന്നത് ജീവിതം ആസ്വദിച്ച് തന്നെ തീർക്കണം. അല്ലയെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഈ പ്രായമൊക്കെ എത്തുമ്പോൾ നമ്മൾ അയ്യോ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല കേട്ടോ. അവർ നമ്മളൊക്കെ നമ്മുടെ മക്കൾ, നമ്മുടെ അച്ഛനമ്മ അല്ലെങ്കിൽ വീട് എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഒന്നിലും പോവാതെ ജീവിതം അങ്ങനെ തള്ളി നീക്കിപ്പോയി. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല. അവർ അച്ഛനമ്മ അല്ലെങ്കിൽ വീട് അങ്ങനെയൊന്നും ചിന്തിക്കില്ല. മക്കൾ അതൊന്നും ചിന്തിക്കില്ല. അവർ പോകണം തോന്നിയാൽ പോവും.
അങ്ങനെ തന്നെയാണ് കേട്ടോ. അതൊരു കണക്കിന് നല്ല കാര്യമാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം അല്ലെങ്കിൽ നമുക്ക് സാധിക്കുന്ന സമയത്ത് അതൊക്കെ പറ്റുള്ളൂ അല്ലേ. പിന്നീട് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആകുലതപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ദുഃഖിച്ചിട്ടോ കാര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ ചെറിയ ചെറിയ എൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ ടിഫിൻ പൊങ്കലാട്ടോ. അതോ കുക്കറിൽ അടുപ്പത്ത് ഇങ്ങനെ വെച്ചേക്കണു, വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നു. അതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ജീരകവും കുരുമുളകൊക്കെ ഞാൻ വറുത്തിട്ട് കഴിഞ്ഞു. അടിപൊളി പൊങ്കലായിട്ടുണ്ട്. സാമ്പാറാണ് ഉണ്ടാക്കിയത്, ചട്നിയും. പൊങ്കലിന് സാമ്പാറും ചട്നിയാണല്ലോ. ഉഴുന്നുവട ഉണ്ടാക്കിയില്ല കേട്ടോ, എല്ലാം കൂടി വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ പൊങ്കലും സാമ്പാറും ചട്നിയും കൂടി ഇന്നത്തെ കൂട്ടാൻ സാമ്പാറാണ്. അപ്പോൾ നമ്മളന്ന് വെച്ച മുളക് തൈകളാണിത് കേട്ടോ. എല്ലാറ്റിലും പൂവൊക്കെ ഇട്ടു എന്ന് ഞാൻ പറഞ്ഞു. ഇതാ മുളകുകൾ ഉണ്ടായിട്ടുണ്ട്, ചീനി മുളക് ഇതാ കുറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചീനിമുളകും മുളകൊക്കെ നമുക്കതൊരു സന്തോഷമല്ലേ മനസ്സിന് കാണുമ്പോഴും. കുറച്ചേ ഉണ്ടായുള്ളൂ വെച്ചാലും നമ്മുടെ വീട്ടിൽ കുറച്ചേ ഉള്ളൂ വെച്ചാലും നമ്മൾ വേറെ വളമൊന്നുമിടാതെ ഉണ്ടാവുന്ന ഈ പച്ചക്കറികൾ ഏതാണെങ്കിലും ഒന്ന് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ വെച്ചാലും അതൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അത് നമ്മൾ സന്തോഷം മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് കറികളുണ്ടാക്കി അല്ലെങ്കിൽ ഇപ്പോൾ ചീനിമുളകൊക്കെ ചട്നി അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയല്ലേ. ചീനിമുളക് കൊണ്ട് അരച്ച് കഴിഞ്ഞാൽ, നമ്മൾ മേടിക്കുന്ന പച്ചമുളക് കൊണ്ട് അരച്ച് കഴിഞ്ഞാൽ ഒരു ചോയ്പ്പെടുക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ചീനിമുളകാണെന്നുണ്ടെങ്കിൽ ചട്നിക്കൊരു സ്വാദാണ്. വേണ്ട ഒരു ചമ്മന്തി അരയ്ക്കണമെങ്കിൽ പോലും അങ്ങനെ അല്ലേ. പിന്നെ ഞാൻ പറഞ്ഞു നാൾ വഴുതനങ്ങക്കൂട്ടം നിൽക്കണത് കാണിച്ചു. ആ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ പറമ്പിലുള്ളതും കൂട്ടി ഞാൻ sambar വെച്ചു. അപ്പോൾ ആ sambar ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ, വെക്കണതൊന്നും കാണിക്കണില്ല. പിന്നെ ഇതേ നമ്മുടെ സുന്ദരി ചീരകൾ നിൽക്കണു. അതുപോലെ വെണ്ടയുണ്ട്, അത്യാവശ്യം നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ടയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴുതനയും വെണ്ടയും കൂടിയിട്ടാണ് ഞാൻ sambar വെച്ചേക്കണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെണ്ട ചെറിയ ചെറിയ കേടായ ഇലകളിലുണ്ട്, ചുരുണ്ട് വരുന്നുണ്ട്. തക്കാളിയിലൊക്കെ പൂവിട്ടിട്ടുണ്ട്, വഴുതനയിൽ വീണ്ടും ഇതൊക്കെ പൂവിട്ടു. അപ്പം ഞാൻ ആ പച്ചമുളകൊക്കെ പൊട്ടിക്കുമ്പോൾ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അതുപോലെ ഇന്നത്തെ എൻ്റെ വിളവെടുപ്പാണിത് കേട്ടോ. ചീനിമുളകാണെങ്കിലും ഈ പച്ചമുളകാണെങ്കിലും ചിലപ്പോൾ ചിലർക്കതൊരു പുച്ഛായിരിക്കും കേട്ടോ. ഇതപ്പോൾ കാണിക്കുന്നത് നമ്മുടെ വഴുതനക്കുട്ടനെ നമ്മൾ പൊട്ടിച്ചതാണ്. ഇനി അപ്പുറത്തെ പറമ്പിലത്തെയും പൊട്ടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഇതെല്ലാം കൂടി വെണ്ടയ്ക്കും ഇതെല്ലാം കൂടിയിട്ടാണ് sambar വെച്ചേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ ആ sambar വെച്ചു. ഞാൻ അങ്ങനെ വാങ്ങി വെച്ചപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു മാത്രമേ. അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടു. അപ്പോൾ ഞാൻ കാണിച്ചു പൊങ്കലിന് സാമ്പാറും ചട്നിയും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കറി സാമ്പാറാണ്.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.